കതിർ കർഷക കൂട്ടായ്മ ഏരിയ തല സംയോജിത കൃഷി നടീൽ ഉദ്ഘാടനം സിപിഐഎം എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
This news brought you by Kalpaka Weddings, North Paravur. CPIM Vypin area committee സംഘടിപ്പിച്ച ഏരിയ തല സംയോജിത കൃഷിനടീൽ എടവനക്കാട് ഉദ്ഘാടനം ചെയ്തു. കതിർ കർഷക കൂട്ടായ്മ സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് കൃഷിനടീൽ എന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കാർഷിക സംസ്കൃതി വഹിച്ച പങ്ക് എത്രമാത്രം വലുതാണ് എന്നുള്ളത് നമുക്ക് കാണാം. അതുകൊണ്ട് കേവലം നമ്മൾ പച്ചക്കറി നടുകയോ അതിന്റെ വിളവെടുക്കുന്നതിനപ്പുറത്ത് മനുഷ്യ കൂട്ടായ്മയുടെ, മനുഷ്യത്വത്തിന്റെ ഒരു മനോഹരമായ തലത്തെ നിലനിർത്തുകയും പടുത്തുയർത്തുകയും ചെയ്യുക എന്ന ഒരു സാമൂഹികവും രാഷ്ട്രീയവുമായ ഇടപെടൽ ഈ പ്രക്രിയയിലൂടെ നിർവഹിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് കാണാൻ കഴിയും. ഇത് വലിയ രൂപത്തിൽ നമ്മുടെ കേരളത്തിനകത്ത് ഉൾപ്പെടെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന പലതും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരം മനുഷ്യത്വത്തിന്റെ കൂടിച്ചേരലുകളുടെ കാർഷിക സംസ്കൃതിയെ മുറുകെ പിടിക്കേണ്ടത്.
ഏരിയ സെക്രട്ടറി എ പി പ്രിനിൽ അധ്യക്ഷനായ യോഗത്തിൽ കേരള കർഷക സംഘം area secretary advocate Sunil Harindran, K K Joshi, M B Shiny, K S Sajith, N S Sooraj, Mercy Thomas, K U Jeevan Mitra, P R Radhakrishnan, P V Sinilal, V S Abhishek എന്നിവർ സംസാരിച്ചു.
കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തുക. സാധാരണക്കാരനെ ജീവിക്കാൻ അനുവദിക്കുക. സാധാരണക്കാരനെ ജീവിക്കാൻ അനുവദിക്കുക. വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക. വെട്ടിക്കുറച്ച റേഷൻ പുനഃസ്ഥാപിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! KSKTU സിന്ദാബാദ്!